ഈ ഭീകരവാദത്തിനൊന്നും ഒരു ന്യായമല്ല. ഇരുപത്തെട്ട് സാധാരണ മനുഷ്യർ, അതും വിനോദസഞ്ചാരത്തിന് ഈ വെക്കേഷനിൽ വന്ന മനുഷ്യരെ, അതിലാണുങ്ങളെ തെരഞ്ഞു പിടിച്ചിട്ട് വെടിവെച്ച് കൊന്ന ആ ഒരു സംഭവം കാശ്മീരിൽ വല്ലാത്തൊരു സങ്കടകരമായൊരവസ്ഥയാണ്. അങ്ങനെയുള്ള ഭീകരവാദങ്ങൾക്ക് ഒരു ന്യായവും നമുക്ക് കണ്ടെത്താൻ കഴിയില്ല. അവരെയൊന്നും മനുഷ്യരുടെ ഗണത്തിൽ തന്നെ കൂട്ടാൻ പറ്റില്ല. ശക്തമായ രീതിയിൽ ഇതിനെ അപലപിക്കുക മാത്രമല്ല, ഇത് ചെയ്ത ആളുകളെ നിഷ്പക്ഷമായി അന്വേഷിച്ചുകൊണ്ട് അവരെ ഇല്ലായ്മ ചെയ്യണം. അവർ നമ്മുടെ രാജ്യത്ത് കയറി കൂടി കാണിച്ച ആ ഒരു പ്രവൃത്തിക്ക് യാതൊരു ദയയും അവർ അർഹിക്കുന്നില്ല എന്ന് മാത്രമല്ല, ഓലെ അടിവേരറക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകണം. നോക്കൂ, എത്ര എത്ര ആക്രമണങ്ങളിലൂടെയാണ് എത്ര എത്ര ആളുകളാണ് നമ്മുടെ രാജ്യത്ത് കൊല ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. ഇപ്പോൾ ഈ ഒരു വിഷയം വന്നതോടുകൂടി പല സോഷ്യൽ മീഡിയയിലൊക്കെ ശരിക്ക് മതവെറുപ്പ് പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ് പല മനോഭാവങ്ങളും. ഇപ്പോൾ ഇന്ത്യ രാജ്യത്ത് ഒരുപാട് മതവിഭാഗങ്ങളുണ്ട്. നമ്മളൊന്നും നമ്മുടെ രാജ്യത്തിന് എതിരായി പ്രവർത്തിക്കുന്ന ഒന്നും തന്നെ നമുക്ക് ഉൾക്കൊള്ളാനും കഴിയില്ല. നമ്മൾ തമ്മിൽ പല പ്രശ്നങ്ങളുണ്ടാവും, രാഷ്ട്രീയപരമായിട്ട് വിയോജിപ്പുകളുണ്ടാവും, ആശയപരമായിട്ടൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വ്യത്യാസങ്ങളുണ്ടാവും. പക്ഷേ നമ്മുടെ രാജ്യത്തെ നിരപരാധികളായ മനുഷ്യരെ കൊന്നു തള്ളുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ അത് ആര് തന്നെ നടത്തിയാലും അതിനൊന്നും അംഗീകരിക്കുന്ന ആളുകളല്ല ഇന്ത്യ രാജ്യത്തെ ആളുകളെന്ന് എല്ലാവർക്കും അറിയാമെന്നിരിക്കെ ഒരു പ്രത്യേകമായ രീതിയിലുള്ള കമൻറ്റുകളും മറ്റുള്ള പരാമർശങ്ങളുമായിട്ട് പല ആളുകളും മുന്നോട്ട് പോകുന്നതായിട്ട് കണ്ടു. ഇതിന് നിഷ്പക്ഷമായി അന്വേഷണം നടക്കണം. ഇതിൽ സൈനിക വൃത്ത, നമ്മുടെ മറ്റു സൈനിക മേധാവികളും എന്തൊക്കെ ഫോഴ്സുകൾ നമുക്കുണ്ടോ അതൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ഇതിൻ്റെ യഥാർത്ഥ ആളുകളെ കണ്ടെത്തി അവരെ ഇല്ലായ്മ ചെയ്യണം. ആ നായിൻ്റെ മക്കളെ ഇല്ലായ്മ ചെയ്യേണ്ടതുണ്ട്. പിന്നെ ഇപ്പോൾ ഈ ഒരു സംഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ വെറുപ്പ് ഉൽപ്പാദിപ്പിക്കുന്ന സംഘി മനോഭാവങ്ങളോട് അത്തരം ആളുകളോടൊക്കെ പറയാനുള്ളത്, ഈ രാജ്യത്ത് ഞാൻ ആബിദ് അടിവാരത്തിൻ്റെ ഒരു പോസ്റ്റർ വായിച്ചു. അത് തന്നെയാണ് നമുക്കൊക്കെ പറയാനുള്ളത്. ഇതിൽ അന്വേഷണം നിഷ്പക്ഷമായി നടന്ന് ഇതിലെ പ്രതികളെ പിടിക്കണം. കാരണം അത്രമേൽ നമ്മുടെ രാജ്യത്തിന് ഒറ്റുകൊടുത്ത ആളുകളെ പിടിച്ച കണക്കുകൾ പറയുന്നുണ്ട്. അതായത് അദ്ദേഹത്തിൻ്റെ പോസ്റ്റർ ഇങ്ങനെയാണ്: പ്രിയപ്പെട്ടവരെ, ഈ പോസ്റ്റ് ഒന്ന് ശ്രദ്ധിക്കുക, ഒന്ന് കണ്ണോടിച്ചു നോക്കൂ. കാശ്മീർ ഭീകരാക്രമണം ഓർത്തിരി ഓർത്തിരിക്കേണ്ട മൂന്ന് വസ്തുതകൾ എന്ന് പറഞ്ഞിട്ട്. ഒന്ന്, നരേന്ദ്രമോദി അധികാരത്തിൽ വന്നതിന് ശേഷം കാശ്മീരിൽ നടന്ന ഭീകരാക്രമണങ്ങളെന്നാണ് അദ്ദേഹം പറയുന്നത്. രണ്ടായിരത്തി പതിനാലിലെ ഉറി ആക്രമണം ഡിസംബർ അഞ്ചിന് പതിനൊന്ന് പേര് കൊല്ലപ്പെട്ടു. രണ്ടായിരത്തി പതിനാറിൽ പട്ടാൻകോട്ട് വ്യോമസേനാ താവളം ആക്രമണം ജനുവരി രണ്ടാം തീയതി ഏഴ് പേര് കൊല്ലപ്പെട്ടു. രണ്ടായിരത്തി പതിനാറ് ഉറി ആക്രമണം സെപ്റ്റംബർ പതിനെട്ടിന് പത്തൊമ്പത് പേര് കൊല്ലപ്പെട്ടു. രണ്ടായിരത്തി പതിനേഴിൽ അമർനാഥ് തീർത്ഥാടക ആക്രമണം ജൂലൈ പത്ത് ഏഴ് പേര് കൊല്ലപ്പെട്ടു. രണ്ടായിരത്തി പത്തൊമ്പതിൽ പുൽവാമ ആക്രമണം ഫെബ്രുവരി പതിനാലിന് നാൽപ്പത്തിയൊന്ന് പേരാണ് കൊല്ലപ്പെട്ടത്. രണ്ടായിരത്തി ഇരുപത്തിനാല് റിയാസി തീർത്ഥാടക ആക്രമണം ജൂൺ ഒമ്പതിന് പത്ത് പേര് കൊല്ലപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഇന്നലെ നടന്ന പഹൽഗാം ആക്രമണത്തിൽ ഏപ്രിൽ ഇരുപത്തിരണ്ട് ചുരുങ്ങിയത് ഇരുപത്തിയെട്ട് മരണമാണ്.
എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം പറയാണ്, ഇന്ത്യയുടെ സൈനിക രഹസ്യങ്ങൾ പാകിസ്ഥാന് ചോർത്തി കൊടുത്തതിന്റെ പിടിയിലായവരുടെ പേരുകൾ എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം പുറത്തു വിടുകയാണ്. സോജൽ കപൂർ, അരോഹി അലോക്, അതിഥി അരോൺ, അതിഥി അഗർവാൾ, അനാമിക ശർമ്മ, ദിവ്യ ചന്ദൻ റോയ്, നേഹ ശർമ്മ, പൂജ രഞ്ജൻ, നിഷാന്ത് അഗർവാൾ, നന്ദലാൽ മഹാരാജൻ, പ്രദീപ് കുരുൽക്കർ, ബോധ് രാജ്, ശങ്കർ മഹേശ്വരി, രാജ ജയചന്ദ്ര, അംബി കുമാർ, ജറോ സന്ധ്യ, രാജമൻ സിംഗ് ഗാനോജി, സതീന്ദ്ര ശിവാള്, പ്രവീൺ മിശ്ര, അഭിഷേക് ശോഭ ശോഭനൻ, ദീപക് പി, ശ്രീനിഷ് കുമാർ, കുമാർ വികാസ്. ഇവരിൽ പലരും ആർ എസ് എസ് നേതാക്കളാണ്. മൂന്ന് പേർ മലയാളികളാണ്. ലിസ്റ്റും വാർത്തകളും ഇനിയും നീളും. ഈയിടെ നമ്മൾ വായിച്ച ചില വാർത്തകൾ എന്ന് പറഞ്ഞുകൊണ്ട് അതും കൂടി കോട്ട് ചെയ്തിട്ട് അദ്ദേഹം പറയാണ്, പാക് ചാരവൃത്തി കേസിൽ ബി ജെ പി നേതാവായ മനോജ് മണ്ഡലിനെ മധ്യപ്രദേശിലെ എ ടി എസ് അറസ്റ്റ് ചെയ്തു എന്നൊരു വാർത്ത. പാകിസ്ഥാൻ രഹസ്യാന്വേഷണ സംഘത്തിന് ഹണി ട്രാപ്പിനിരയായ ഉദ്യോഗസ്ഥർ നിർണായക വിവരങ്ങൾ ചോർത്തി നൽകിയതിന് പതിമൂന്ന് നാവികസേനാ ഉദ്യോഗസ്ഥരെ ആന്ധ്രാപ്രദേശ് പോലീസും നാവിക രഹസ്യാന്വേഷണ വിഭാഗം അറസ്റ്റ് ചെയ്തൊരു സംഭവം പറയുന്നു. പാകിസ്ഥാന് വേണ്ടി ചാരവൃത്തി നടത്തിയ ബി ജെ പി കൗൺസിലർ അടക്കം പതിനൊന്ന് ആർ എസ് എസുകാർ മധ്യപ്രദേശിൽ അറസ്റ്റിലായത് പറയുന്നു. പാക് ചാരവൃത്തി കേസിൽ ബി ജെ പിയുടെ I T cell അംഗമായ ധ്രുവ് സക്സേനയെ ബീഹാർ പോലീസ് അറസ്റ്റ് ചെയ്തൊരു വാർത്തയുമായി ബന്ധപ്പെട്ട് പറയുന്നു. പാകിസ്ഥാന് വേണ്ടി ചാരവൃത്തി നടത്തിയ ഇസ്ലാമാബാദിലെ ഇന്ത്യൻ എംബസി ഉദ്യോഗസ്ഥനായ മാധുരി ഗുപ്ത അറസ്റ്റിലായി എന്ന വാർത്ത പറയുന്നു. സൈനിക രഹസ്യം ചോർത്തിക്കൊടുത്ത ഡി എസ് പി രവീന്ദ്രനാഥ് അറസ്റ്റിലെന്ന് പറയുന്ന ഒരു വാർത്തയെക്കുറിച്ച് പറയുന്നു. പാകിസ്ഥാനിൽ നിന്നും അനധികൃത ആയുധങ്ങളും മയക്കുമരുന്നുകളും കടത്തി ബി എസ് എഫ് ജവാൻ സുമിത് കുമാർ അറസ്റ്റിലായ ഒരു വാർത്തയെ കോട്ട് ചെയ്യുന്നു. ഓപ്പറേഷൻ മാഡം ജി പാകിസ്ഥാനി രഹസ്യ വിവരങ്ങൾ കൈമാറിക്കൊണ്ടിരുന്ന മഹേഷ് കുമാർ അറസ്റ്റിലായി. അതേപോലെ തന്നെ ഇന്ത്യൻ സൈന്യത്തിന്റെ തന്ത്രപ്രധാന വിവരങ്ങൾ ചോ ചൈനക്ക് ചോർത്തി നൽകിയതിന് ആർ എസ് എസ് നിയന്ത്രണത്തിലുള്ള വിവേകാനന്ദ ഫൗണ്ടേഷന്റെ സജീവ പ്രവർത്തകനായ ഫ്രീലാൻഡ് മാധ്യമ പ്രവർത്തകൻ രാജീവ് ശർമ്മ അറസ്റ്റിലായൊരു വാർത്ത. ഇന്ത്യൻ യുദ്ധവിമാനങ്ങളെക്കുറിച്ചുള്ള നിർണായക വിവരങ്ങൾ പാകിസ്ഥാന് കൈമാ കൈമാറിയ ചാരൻ Hindustan Aeronautic Limited H A L ഉദ്യോഗസ്ഥൻ ദീപക് ഷിർസാത്ത് അറസ്റ്റിലായ ഒരു വാർത്ത അദ്ദേഹം പറയുന്നു. പാകിസ്ഥാൻ മിലിറ്ററി ഇന്റലിജൻസിലെ ഒരു വനിതക്ക് രാജ്യത്തിന്റെ സൈനിക സംബന്ധമായ സുരക്ഷാ വിവരങ്ങൾ കൈമാറിയ പ്രതിരോധ വകുപ്പിലെ ഉദ്യോഗസ്ഥനായ മഹേഷ് കുമാർ അറസ്റ്റിലായ ഒരു വിവരം പറയുന്നു. അതേപോലെ തന്നെ അയ്യായിരം രൂപക്ക് രാജ്യരഹസ്യങ്ങൾ പാക് സുന്ദരിക്ക് ചോർത്തിക്കൊടുത്തു. ചാരന്മാരിലെ മലയാളി സാന്നിധ്യം കേട്ട് ഞെട്ടി കേരളം. അഭിലേഷും വേദൻ ലക്ഷ്മൺ തണ്ടൽ, അക്ഷയ് രവി എന്നിവർ എൻ ഐ എയുടെ പിടിയിലായതുമായി ബന്ധപ്പെട്ട് ഒരു ഭാഗത്ത് പാകിസ്ഥാനിൽ നിന്നുള്ള ആക്രമണം, മറുഭാഗത്ത് പാകിസ്ഥാന് വേണ്ടിയുള്ള ചാരപ്രവർത്തനം. മോദി അധികാരത്തിൽ വന്ന ശേഷം കാശ്മീരിൽ നടക്കുന്ന ഓരോ ആക്രമണവും വോട്ടാക്കി മാറ്റുക എന്നല്ലാതെ അത് തടയാനുള്ള ശ്രമങ്ങൾ നടക്കുന്നില്ല. അക്രമികൾക്ക് വേണ്ട ഡാറ്റ എത്തിച്ചു കൊടുക്കുന്ന പ്രത്യേക വിഭാഗത്തിൽപ്പെട്ടവർക്കെതിരെ കാര്യമായ നടപടിയില്ല.
മൂന്ന്, ഇന്ന് കാശ്മീരിൽ ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ട കർണാടക സ്വദേശി മഞ്ജുനാഥിൻ്റെ ഭാര്യ പല്ലവി പറയുന്നു, ഞെട്ടലിൻ്റെയും നിസ്സഹായതയുടെയും ആ നിമിഷത്തിന് മൂന്ന് കാശ്മീരി യുവാക്കൾ വന്ന് ഞങ്ങളെ രക്ഷിച്ചു. ഞങ്ങളെ രക്ഷിക്കുന്നതിനിടയിൽ അവർ ബിസ്മില്ല ബിസ്മില്ല എന്ന് മന്ത്രിച്ചു. ഞങ്ങളെ സുരക്ഷിതമായ ഒരു അഭയകേന്ദ്രത്തിലേക്ക് കൊണ്ടുപോയി. ഞാൻ അവിടെ ഇരിക്കുന്നു. അവർ ഇപ്പോൾ എനിക്ക് അപരിചിതരല്ല, അവർ എൻ്റെ സഹോദരൻ. കാശ്മീരിൽ നടക്കുന്ന ആക്രമണത്തിൻ്റെ അണിയറ പ്രവർത്തകർ കാശ്മീരികളല്ല, സ്വദേശത്തും വിദേശത്തുമുള്ള കാശ്മീരിൻ്റെ ശത്രുക്കളാണ്, അഥവാ ഇന്ത്യയുടെ ശത്രുക്കളാണ്. കാശ്മീരിൽ ജീവൻ നഷ്ടപ്പെട്ട സഹോദരങ്ങൾക്ക് ആദരാഞ്ജലികൾ എന്ന് പറഞ്ഞുകൊണ്ട് ഇത്രയും ഡാറ്റകൾ വെച്ചുകൊണ്ട് അദ്ദേഹം നമ്മുടെ പൊതുസമൂഹത്തോട് സംസാരിക്കുകയാണ്. ആബിദ അടിവാരത്തെ പോലെയുള്ള ആളുകൾ. ഇത് നമുക്ക് തള്ളിക്കളയാൻ പറ്റ പറ്റുന്ന ഒന്നൊന്നല്ല. എത്ര എത്ര മനുഷ്യർ, അതിൽ ജാതിയോ മതമോ ഇതൊന്നുമില്ല. മനുഷ്യർ നമ്മുടെ ഇന്ത്യ രാജ്യത്തെ പൗരന്മാരെയാണ് ഈ കോലത്തിൽ വന്നിട്ട് ഭീകരമായിട്ട് കൊല ചെയ്യപ്പെടുന്നൊരു സാഹചര്യം. ഇത് എങ്ങനെയാണ് ഇതിന് അറുതി വരുത്തുക? ഇതിന് ശക്തമായ തിരിച്ചടി അല്ലെങ്കിൽ നിഷ്പക്ഷമായ അന്വേഷണം കാര്യങ്ങൾ നടക്കുക. ഇത്രയും കാലയളവിൽ ഇത്രയും പേരുടെ ജീവൻ നഷ്ടപ്പെട്ട ഒരു വിഷയത്തെ വളരെ കൃത്യമായി അദ്ദേഹം പൊതുസമൂഹത്തിൻ്റെ മുമ്പിൽ വെക്കുമ്പോൾ ആലോചിച്ച് നോക്കൂ, ഇതൊക്കെ നമ്മൾ ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയമല്ലേ? നമ്മുടെ രാജ്യത്തിൻ്റെ രഹസ്യങ്ങളും മറ്റുമൊക്കെ അയ്യായിരം ഉറുപ്പ്യക്ക് വരെ ചോർത്തി കൊടുത്ത ആളുകളുടെ പിന്നെ വാർത്തകളും മറ്റുമൊക്കെ വന്ന സാഹചര്യത്തിൽ എങ്ങനെ നമ്മൾ ഇതിനെ തടയിടും? ഇവരെ തിരിച്ചറിഞ്ഞുകൊണ്ട് ഇതിൻ്റെ ഇതിന് പണിയെടുക്കുന്ന ആളുകളെ മുഖം നോക്കാതെ നടപടി സ്വീകരിക്കും. നായിൻ്റെ മക്കളെ ശരിക്ക് പണിയെടുക്കേണ്ട അത്തരം അവസ്ഥകളാണ് കൊണ്ടുവന്നാൽ മാത്രമേ ഇതിനൊരു തീരുമാനം ഉണ്ടാവുകയുള്ളൂ എന്നുള്ളതാണ് നമ്മളൊക്കെ മനസ്സിലാക്കുക. ഈ ഒരു ചിത്രമൊക്കെ നമ്മളെ എത്രത്തോളം വേദനിപ്പിച്ചു എന്നുള്ളത് നമുക്കറിയാം. ഏതായാലും ഇനിയും ഇങ്ങനത്തെ ആക്രമണങ്ങൾ ഇല്ലാതിരിക്കട്ടെ. നമ്മുടെ സുരക്ഷാ ഉദ്യോഗസ്ഥരും മറ്റുമൊക്കെ അവിടെ അവരെ വിശ്വാസം അർപ്പിച്ചുകൊണ്ട് തന്നെയാണ് ഇന്ത്യൻ സമൂഹം ഇവിടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ആ വിശ്വാസത്തെ കണക്കിലെടുത്തുകൊണ്ട് ശക്തമായ രീതിയിലുള്ള തിരിച്ചടികൾ കൊടുത്തുകൊണ്ട് അതേപോലെ തന്നെ നിഷ്പക്ഷമായ അന്വേഷണം നടത്തി യഥാർത്ഥ പ്രതികളെ അവിടെ വേരോടെ അവരെ ഇല്ലാതാക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകാൻ ഇന്ത്യ രാജ്യത്തിൻ്റെ നമ്മുടെ സൈനികർക്ക് കഴിയട്ടെ, നമ്മുടെ സൈനിക വൃത്തങ്ങൾക്ക് അതേപോലെ തന്നെ നമ്മുടെ നേതൃത്വങ്ങൾക്ക് കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട് അതിനുവേണ്ടി അങ്ങേയറ്റം പ്രാർത്ഥിച്ചുകൊണ്ട് ഭീകര തീവ്രവാദികളാൽ ജീവൻ പൊലിഞ്ഞ നമ്മുടെ സഹോദരങ്ങൾക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് അവരുടെ കുടുംബത്തിൻ്റെ ദുഃഖത്തിൽ പങ്കുചേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.